പരിശുദ്ധാത്മാവേ, എൻ്റെ തകർന്ന അവസ്ഥയുമായി ഞാൻ അങ്ങയുടെ അടുക്കൽ വരുന്നു. ഞങ്ങളുടെ രോഗശാന്തിക്കായി അപേക്ഷിക്കുന്നു. ദയവായി എൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ആശ്വാസവും പുനർസ്ഥാപനവും നൽകണമേ. രോഗശാന്തിയുടെ ആത്യന്തിക ഉറവിടം അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ എൻ്റെ വേദനയും ഭയവും അനിശ്ചിതത്വവും ഞാൻ അങ്ങയുടെ മുമ്പിൽ വയ്ക്കുന്നു. എൻ്റെ കഷ്ടപ്പാടുകളുടെ മൂലകാരണങ്ങൾ വെളിപ്പെടുത്തി സുഖപ്പെടുത്തണമേ. നിന്റെ സൗമ്യമായ സ്പർശനത്താൽ എൻ്റെ തകർന്ന ഭാഗങ്ങൾ നന്നാക്കണമേ. എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തണമേ. ഞാൻ ദുർബലനോ രോഗിയോ ആയിരിക്കുന്നിടത്ത് എനിക്ക് ശക്തിയും ഉന്മേഷവും നൽകണമേ. എൻ്റെ മനസ്സിനെ സുഖപ്പെടുത്തണമേ. ഉത്കണ്ഠയും ആശയക്കുഴപ്പവും നീക്കണമേ. ജ്ഞാനവും സമാധാനവും കൊണ്ട് എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ സുഖപ്പെടുത്തണമേ. എന്നെ ആശ്വസിപ്പിക്കണമേ. കഴിഞ്ഞകാല വേദനകളും പോരാട്ടങ്ങളും ഉപേക്ഷിക്കാൻ എന്നെ സഹായിക്കണമേ. ക്ഷമയും രോഗശാന്തിയും സമൃദ്ധമായി നിലനിൽക്കുന്ന നിന്റെ സ്നേഹത്തിലേക്കും കൃപയിലേക്കും എന്നെ നയിക്കണമേ. നിന്റെ രോഗശാന്തിക്ക് ഞാൻ കീഴടങ്ങുമ്പോൾ നിന്റെ ശക്തി എൻ്റെ ഓരോ ഭാഗത്തെയും രൂപാന്തരപ്പെടുത്തട്ടെ. എന്നിൽ പ്രത്യാശയെ ജ്വലിപ്പിക്കുക. അത് തിളക്കത്തോടെ പ്രകാശിക്കട്ടെ. പൂർണ്ണത കൊണ്ടുവന്ന് ഇരുട്ടിനെ അകറ്റുക. അങ്ങയുടെ രോഗശാന്തി ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താൽ ഞാൻ പുതുക്കപ്പെടുകയും പുനർസ്ഥാപിക്കപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.